നമസ്കാരം, ജോയിയാണ്. പോത്തീസ് സ്വർണ്ണമഹാളിന്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേക കാരണമുണ്ട്. ഏപ്രിൽ മുപ്പത് അക്ഷയ തൃതീയ. അക്ഷയ തൃതീയയുള്ള advance booking ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മറ്റാരും നൽകാത്തൊരു ഓഫറാണ് പോത്തീസ് സ്വർണ്ണമഹാൾ അക്ഷയ തൃതീയക്ക് വേണ്ടി നൽകുന്നത്. ഒരു പവന് ആയിരം രൂപ മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് ബുക്ക് ചെയ്യാം. ഒരു പക്ഷേ ഏപ്രിൽ മുപ്പത് അക്ഷയ തൃതീയക്ക് ഗോൾഡ് റേറ്റ് കുറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിലും, അതല്ല കൂടുകയാണെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്ത റേറ്റിലും സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. അതുപോലെ അക്ഷയ തൃതീയക്ക് അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഓഫറുകളുമുണ്ട്. നമ്മളെന്നുള്ളത് സ്വർണ്ണമഹാളിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ നെക്ലേസ് സെക്ഷനാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നെക്ലേസ് കളക്ഷനുകൾ, വെഡിങ് സെറ്റുകൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് പരിചയപ്പെടാം.
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്ന് കുറച്ച് വെഡിങ്ങിന് വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് കണ്ടാലോ? വരും. നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് കേരള ഡിസൈൻസ് ആണ്. നമ്മുടെ കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റിനനുസരിച്ചിട്ട് അവർക്ക് എത്രയാണോ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ആ, നമുക്ക് കല്യാണത്തിന് വേണ്ടിയിട്ട് അവരുടെ നീഡിനനുസരിച്ചിട്ട് നമുക്ക് ആ, എത്ര വേണമെന്ന് പറയുകയാണെങ്കിൽ, എത്ര പവനാണ് വേണ്ടതെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് സെറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് പതിനഞ്ച് പവൻ തൊട്ടുള്ള സെറ്റാണ് നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് കേരള മാത്രം വേണ്ട എന്ന് പറയുന്ന കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് ഇതുപോലെ വരുന്ന മിക്സ്ഡ് ആയിട്ട് വരുന്ന സെറ്റും ഉണ്ട്. ഇതിൽ നമുക്ക് ഈ ഒരു സെറ്റിൽ നമുക്ക് എല്ലാ തരത്തിലുള്ള കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ചോക്കറാണ്. അത് ബോംബെ ഡിസൈൻ ആണ് വരുന്നത്. സെക്കൻഡ് വൺ വരുന്ന ഒരു സ്റ്റോൺ വർക്ക് ഒക്കെ വരുന്ന നല്ല കാസ്റ്റിംഗിൽ വരുന്ന ഒരു നെക്ലസ് ആണ്. തേർഡ് വൺ വരുമ്പോഴത്തേക്ക് നമുക്ക് ടർക്കിഷ് ഡിസൈൻ ആണ് വരുന്നത്. ഫോർത്ത് വൺ വരുമ്പോൾ ദുബായ് കാസ്റ്റിംഗ് ആണ് വരുന്നത്. ബാക്കി രണ്ടും നമുക്ക് ആ, കേരള വർക്കാണ് വരുന്നത്. ഇതുപോലെ നമുക്ക് ആ, നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഈ ആ, പരിചയപ്പെട്ട സെറ്റിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് വെറും ഇരുപത് പവനാണ്. ഇതേപോലെ നമുക്ക് ഒത്തിരി കളക്ഷൻസ് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമുക്ക് അതിൽ ഒന്ന് രണ്ട് സെറ്റും കൂടി നമുക്ക് നോക്കാം. നമുക്കിനി ഒരു അറുപത് പവന്റെ ടർക്കിഷും ദുബായ് കാസ്റ്റിംഗും കൂടെ ചേർന്ന് വരുന്ന ഒരു സെറ്റ് കാണാം. വരും. ആ, നമ്മുടെ ഈ ഒരു സെറ്റിൽ ഫസ്റ്റ് വൺ വരുന്നത് ഒരു ചോക്കറാണ്. ചോക്കറിൽ നമുക്ക് ഇനാമൽ വർക്കും സ്റ്റോണും കൂടി ചേർന്ന് വരുന്ന ഒരു ആ, പ്രത്യേകം തരം ഒരു ഡിസൈൻ ആണ് വരുന്നത്. സെക്കൻഡ് വൺ വരുമ്പോഴത്തേക്കും ഇതിൽ നമുക്ക് റോഡിയമും റോസ് ഗോൾഡും കൂടി ചേർന്ന് വരുന്ന ഒരു ഡിസൈൻ ആണ്. തേർഡ് വൺ വരുമ്പോൾ നമുക്കൊരു ഡയമണ്ട്സിനെ പോലെ തോന്നിക്കുന്ന ഒരു സിർക്കോൺ സ്റ്റോൺസും നമ്മുടെ കളർ സ്റ്റോണും കൂടി ചേർന്ന് വരുന്ന ഒരു നെക്ലസ് ആണ്. ഫോർത്ത് വൺ വരുമ്പോൾ ഇതും റോസ് ഗോൾഡും റോഡിയമും കൂടി ചേർന്ന് വരുന്ന ഒരു ഡിസൈൻ ആണ് വരുന്നത്. നമുക്ക് ഇതെല്ലാം ആ ഒരു ടൈപ്പിൽ റോഡിയം കോട്ടിങ് വരുന്ന ഒരു ഡിസൈൻ ആണ്. അത് കഴിഞ്ഞ് ലാസ്റ്റിൽ വരുന്ന രണ്ട് മാലയിലും നമുക്കൊരു പേസ്റ്റൽ സ്റ്റോൺസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. പേസ്റ്റൽ കളറിലുള്ള സ്റ്റോൺസ് ആഡ് ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലോങ് മാലയാണ് വരുന്നത്. ഇത്രയും കൂടി ചേർന്ന് വരുന്നത് നമുക്ക് അറുപത് പവനാണ്. ആ, ഞാൻ നിങ്ങൾക്കിപ്പോൾ വെറും രണ്ട് സെറ്റ് മാത്രമേ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. ആ, നമ്മുടെ സ്റ്റോറിൽ ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആണ്. കേരള വർക്കുണ്ട്, ബംഗാൾ ഉണ്ട്, കൽക്കട്ട, ബോംബെ, ആ, എല്ലാ ടൈപ്പിലുള്ള വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്.
അപ്പൊ നമ്മൾ കസ്റ്റമേഴ്സിന്റെ നീഡിനനുസരിച്ചിട്ട് നമുക്ക് എത്ര പവൻ വേണമെങ്കിലും നമുക്ക് വെഡിങ്ങിന്റെ ഓർണമെന്റ്സ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ നീഡ് എന്താണെന്ന് നമ്മൾ അടുത്ത് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഇനി വരാൻ പോകുന്നത് അക്ഷയ തൃതീയയാണ്. അക്ഷയ തൃതീയയുടെ ബുക്കിംഗ്സും ഓഫേഴ്സും ഒക്കെ നമ്മുടെ സ്റ്റോറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ സ്റ്റോർ വിസിറ്റ് ചെയ്യുക, നമ്മുടെ ഈ കളക്ഷൻസ് വന്ന് കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you so much.